ഹായ് കുട്ടികൾ, ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് മത്തിയാ.
അതെ, കണ്ട അടിപൊളി മത്തി, പിന്നെ ചെറിയ മത്തി.
ഇവിടെ മത്തിയും ചെറിയ മത്തി.
അതിൽ ഒരെണ്ണം വലുത് കിടപ്പുണ്ട്. എന്നാൽ കണ്ട കൂട്ടുകാരെ, 150 രൂപയ്ക്കാണ് ഇത്രയും മത്തി കിട്ടിയത് ഈ രണ്ട് ചട്ടിയിൽ കാണുന്നത്.
അത് ഇവത്തിന് ചാടി അങ്ങോട്ട് പോകുന്നത്. ഇത് 50 രൂപയ്ക്ക്, ഇത് 100 രൂപയ്ക്ക്.
അതെ, പിന്നെ ദേ അച്ഛൻ വന്നിട്ടുണ്ട്.
ഏ ഷിജിമോനെ, അല്ല ഈ മത്തി വലുത് കിട്ടിയല്ലേ ഇന്ന്?
ഏ മത്തി.
ആ ഇന്ന് ശരണ്യ മത്തിക്കറി വെക്കും.
ആ, ചെറിയ മത്തി മേടിക്കാം.
നമുക്ക് സെയില് പോയിട്ട് വരാം. ആ ചെറിയ മത്തിയും മേടിച്ച്.
അത് 50 രൂപയ്ക്ക്, ഇത് 100 രൂപയ്ക്ക്.
അത്
അല്ല ഇന്ന് കുഴപ്പമില്ല. ഇന്ന് അപ്പം ഇന്ന് മീനുണ്ടായിരുന്നില്ല കൂടുതൽ ഇന്ന്.
ആ മീനുണ്ടായിരുന്നു.
ആ
ഇന്നലെ മത്തിക്ക് വിലയായിരുന്നു,
അപ്പം
ആ ഇന്നലെ മത്തിക്ക് മത്തി അത്ര വലുതുമല്ല. ഇനി ഇന്ന് മത്തി
അതെ അതെ
വില വരും.
നല്ല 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 മത്തിയാണ് കേട്ടോ. നല്ല പച്ച മത്തിയാണ്.
അതെ ആ
ഇന്നലെ കിട്ടിയ പച്ചയായിരുന്നു. എന്നാലും ഇന്ന് ഇന്നലത്തേൽ നമുക്കൊരു മനസ്സ് തൃപ്തിയുള്ളൊരു മത്തിയാണ് കിട്ടിയത് കേട്ടോ, ചെറുത്.
അതെ അതെ, നമുക്ക് സെയില് പോയേച്ചും വരാം.
പിന്നെ
അപ്പം ശരണ്യ മത്തിക്കറിയും വെക്കട്ടെ.
അപ്പൊ വേറെ ചെയ്യാം ശരമനെ, ഞാൻ അച്ഛൻ കപ്പ മേടിച്ചു തരാം.
ആ
കപ്പ മേടിച്ചു കൊടുക്കാം.
കപ്പ നമുക്കൊരു കാര്യം ചെയ്യാം,
ആ
ആ
പാൽക്കപ്പ വെച്ചാലാ?
അല്ല, ഞാൻ കപ്പ മേടിച്ചിട്ട് വരാന്നല്ലേ പറയാ, പാലൊഴിക്കാനല്ലേ ഞാൻ പറഞ്ഞത്.
പാൽക്കപ്പ കപ്പയിലും പറഞ്ഞൊരു
പാൽക്കപ്പ എന്നും പറഞ്ഞ്
ആ
സംഭവം ഉണ്ട്.
നമ്മളെപ്പോഴും കപ്പ പുഴുങ്ങിയതും മത്തിയല്ലേ കഴിക്കണത്.
അല്ല, ഞാൻ ഇത് കഴിച്ചിട്ടുമില്ല, എനിക്കറിയാം. ഇപ്പൊ ശരണ്യ പറയുമ്പോ ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ സഹായിക്കും.
ആ അപ്പം
എനിക്ക്
ശരണ്യ എനിക്കും അറിയാൻ മേല.
നമ്മുടെ കൂട്ടുകാരെ, അച്ഛാ നമ്മുടെ കൂട്ടുകാർ പല പ്രാവശ്യം കമൻ്റ് ഇട്ടായിരുന്നു നമ്മുടെ പാൽക്കപ്പ ചെയ്യണമെന്ന്.
ആ ആ അതാണ് ശരണ്യ ഇങ്ങനെ പറഞ്ഞതില്ലേ.
എന്നാൽ ഏതായാലും പറഞ്ഞത്. അപ്പം നമ്മൾ
അപ്പൊ ഇന്ന് നല്ല മത്തിയും കിട്ടി, ചെറിയ മത്തിയുണ്ട് വലിയ മത്തിയുണ്ട്. ആ പറഞ്ഞ മോനെ.
അതെ
അപ്പൊ നമുക്ക് പാൽക്കപ്പയുടെ വീട്ടിലേക്ക് പോയി. ഇപ്പൊ ഇവര് പോവാ, സെയില് പോവാ.
ആ
പോയിട്ട് വരുമ്പോ കപ്പ മേടിച്ചിട്ട് വരും.
അതെ അതെ.
അല്ല, ഞാൻ മേടിച്ചിട്ട് വരികയെന്ന് പറഞ്ഞു, ഞാനല്ലോ അങ്ങോട്ട് പറഞ്ഞത് കപ്പ മേടിച്ചിട്ട് തരാന്ന്.
അപ്പം കൂട്ടുകാരെ,
നല്ല കപ്പ നോക്കി മേടിക്കണം,
അയ്യോ നല്ല അത് പറയാൻ പറ്റില്ല.
അതെ
അങ്ങനെ ശരണ്യ പറഞ്ഞ ഞാൻ കുഴഞ്ഞു പോകും. കാരണം ഇതിപ്പോ എനിക്ക് ഞാൻ പറിക്കണതല്ലല്ലോ. പിന്നെ കടയിൽ നിന്ന് നമ്മൾ നല്ല കപ്പ പച്ച നമുക്ക് മേടിക്കും.
അതെ അതെ ആ
നമ്മുടെ ചില കപ്പയൊക്കെ കണ്ടാൽ നമുക്ക് ഏറെക്കുറെ അറിയാം.
അതെ
പിന്നെ ഇതിൻ്റെ അകത്തിരിക്കണ കയ്പുള്ളതാണോ കയ്പില്ലാത്തതാണോ വേകണതാണോ വേകനാത്തതാണോ അറിയാൻ പറ്റത്തില്ല.
നീളമുള്ള നോക്കി മേടിച്ചാ മതി.
അപ്പോൾ ശരണ്യയുടെ വാക്ക് നല്ലതായിക്കോട്ടെ, കുഴപ്പമില്ല.
അതെ
ഞാൻ വാങ്ങിക്കൊണ്ട് ശരണ്യക്ക് കൊടുക്കും.
ആ
ശരണ്യ പാൽക്കപ്പ ഇണക്കാം.
അപ്പൊ നമ്മ കപ്പയുടെ വീട്ട് പോവാ.
അപ്പം അത് ഞങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ കാഴ്ചക്കെങ്കിലും ഒരു ഭംഗിയുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്.
അതെ അതെ.
കഴിക്കാൻ വേണ്ടി നല്ല ശരണ്യ ഇണക്കണം, കുഴപ്പമില്ല. ശരി, ഓക്കെ
അപ്പം കൂട്ടുകാരെ, അപ്പം നമ്മൾക്കിന്ന് കപ്പയുടെ വീഡിയോയിലേക്ക്
കപ്പയുടെ വീഡിയോ
ഓക്കെ,
പോകാം. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷിജൂസ് ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം
സ്വാഗതം സ്വാഗതം സ്വാഗതം.
പിന്നെ അപ്പോൾ കൂട്ടുകാരെ, ആദ്യമായിട്ടൊക്കെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക.
ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കണം.
അതെ,
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം തന്നെയാണ്.
ഞങ്ങൾക്ക് സുഖം തന്നെ.
അതെ. അപ്പോൾ നമുക്ക് സെയിൽ പോകാച്ചാ.
ഓക്കെ, പോയേക്കാം പോയേക്കാം പോയേക്കാം.
സെയിൽ പോയിട്ട് വന്നിട്ട് ബാക്കി വീഡിയോ. അപ്പോൾ ശരണ്യ മത്തിക്കറി വെക്കുന്ന വീഡിയോ നമ്മൾ
അതെ, സമയം കളയണ്ട
ഒത്തിരി ഇട്ട് എപ്പോഴും ഇട്ടിട്ടുള്ളതാണ്.
എപ്പോഴും ഇട്ടിട്ടുള്ളതാണ്.
കേട്ടാ.
അപ്പം ഇനി നമുക്ക് പാൽക്കപ്പയുടെ വീഡിയോയിലേക്ക് പോകാം.
വീട്ടിലേക്ക് പോവാം.
അപ്പോൾ കൂട്ടുകാരെ, ഞാനും അച്ഛനും കൂടി ഇതേ സെയിലിന് വന്നതാണ്. അച്ഛൻ ദേ സാധനം കൊണ്ടുവന്ന് തരും. അപ്പം ഞാനും അച്ഛനും കൂടി ഇങ്ങനെ കടകളിൽ അടുക്കിയൊക്കെ വെക്കണം. നമ്മുടെ ഓഷ്യൻ ബ്ലൂവിൻ്റെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഈ ഇരിക്കുന്നതെല്ലാം. അപ്പം ഇനി തിരിച്ചു പോകുമ്പോൾ വേണം കപ്പയും മേടിച്ചോണ്ട് വീട്ടിലേക്ക് പോകാൻ. ഇന്ന് ഉച്ച കഴിയും വീട്ടിൽ ചെല്ലുമ്പോൾ.
ശരണ്യ,
എന്തോ
കപ്പ പൊളിച്ചോണ്ടിരിക്കുകയാണല്ലേ?
കപ്പ പൊളിച്ചോണ്ടിരിക്കുക.
ആഹാ, നല്ല അടിപൊളി കപ്പയല്ലേ നമുക്ക് കിട്ടിയ?
നല്ല അടിപൊളി കപ്പ, നല്ല ഇതുണ്ടോ?
ആ, ആദ്യം കൊണ്ടുവന്ന കപ്പ മോശമായിരുന്നല്ലേ?
നല്ല ആദ്യമേ കൊണ്ടുവന്ന മോശം.
പിന്നെ രണ്ടാമത് മേടിച്ച്.
രണ്ടാമത് അച്ഛനെ വെട്ടി മേടിപ്പിച്ച്.
അതെ, അടിപൊളി കപ്പ.
ഇപ്പോഴാ അടിപൊളി കപ്പയായത്.
അതെ അതെ.
ഞാനിവിടെ പ്രത്യേകം പറഞ്ഞ് കിട്ടിയ നല്ല കപ്പ.
അല്ലെങ്കിൽ ഈ ചുമല തൊലി വന്ന കപ്പ നല്ലതാണെന്നാ പറയണ.
ആ, ഈ പ്രത്യേകം ഞാൻ പറഞ്ഞു കിട്ടിയാണ് നല്ല കപ്പ മേടിച്ചോണ്ട് വരാൻ.
ആ,
ഇപ്പൊ മേടിച്ചോണ്ട് വന്നാ ഇത് ചീത്ത കപ്പ മേടിച്ചോണ്ട് വന്നു. അത് ആ, അന്നേരം വെള്ളം വലിഞ്ഞ കപ്പയായി, നീര് വലിഞ്ഞ കപ്പ.
ഇപ്പൊ സൂപ്പർ കിട്ടിയില്ലേ? ആ ആ, ഇതടിപൊളി സൂപ്പർ.
അത് വെക്കാൻ പറ്റുമോ? ഇല്ല. ഇതാണ് അതെ, അതാണ് മൊത്തം പച്ച, അതാകുമ്പോ മൊത്തം പച്ച നിറമായിരുന്നു.
ഇത് ഫ്രഷ് കപ്പ. ആ,
ഇത് കണ്ടോ, ഇട്ടാ തന്നെ ഒരു
കൈ സൂക്ഷിക്കണം വെട്ടുമ്പോ.
ഇട്ടാ തന്നെ ഒരു ഭംഗിയല്ലേ
ആ,
കൂട്ടുകാരെ. നമുക്ക് കപ്പ പൊളിച്ച് നിന്നപ്പോഴുക വെറും വണ്ടിയും വന്നെ. പിന്നെ അച്ഛനും അമ്മയും അങ്ങോട്ട് പോയി. ഇപ്പൊ ഞാൻ കപ്പ പൊളിഞ്ഞു, അല്ലെങ്കിൽ ഞാനും അവരുടെ കൂടെ പോയേനെ വിറകടുക്കി വെക്കാൻ. ഇപ്പൊ അവരടുക്കി വെക്കുക.
ശരണ്യക്ക് അന്നേരം കപ്പ പൊളിക്കാനുള്ള ഇതുണ്ടല്ലോ, ഒത്തിരി കപ്പയൊക്കെ പൊളിക്കണ്ട ഞാൻ.
ഒത്തിരി കപ്പ പൊളിക്കണ്ട, നമുക്ക് ഇച്ചിരി കപ്പ പൊളിച്ചാ മതിയേ.
ആ ശരി. അപ്പോഴാണ് നമുക്കിത് തീ കത്തിക്കാൻ വന്നത് വിറക്. അച്ഛനും അമ്മയും കൂടി അങ്ങോട്ട് വിറകൊക്കെ പെറുക്കി വെക്കാന്ന് വെച്ച്.
വിറക് മഴ വന്നതിന് മൂടിയിടാൻ പോകും.
ആ ആ ഷീറ്റിട്ട് മൂടാൻ പോ.
ആ, ഇട്ടിട്ട് മൂടാൻ പോയി.
ആ
കൂട്ടുകാരെ, നമ്മുടെ കപ്പ കഴുകി ഉപ്പെല്ലാം ഇട്ട് വെച്ച് നമുക്ക് കുക്കറിനകത്ത് അടച്ചടപ്പേ വെക്കാം.
ആ ശരണി, ഈ ഉപ്പേ ഒന്ന് ചെറുതായിട്ട് വെന്ത് കഴിയുമ്പോൾ ഊറ്റി വെച്ചും പിന്നെ ഉപ്പിട്ട് വെക്കണമെന്നാണ് പറയണത്. അതാണ് ഹെൽത്തി.
അപ്പൊ മൂന്നാലടിക്ക് കപ്പ വെന്ത് പോയാൽ രണ്ടാമത് വെള്ളം ഒഴിക്കാൻ പറ്റുമോ?
ആ, അത് ശരിയാ. ആ, എന്നാ ശരി, ശരണ്യ സ്ഥിരം ചെയ്യണ പോലെ തന്നെ ചെയ്യും.
ശരി,
ആ, അപ്പം ഇനി ഇതടച്ചേക്കാണല്ലേ?
ഇനി അടയ്ക്കാൻ പോവാം. അപ്പൊ ഇതൊന്ന് വേകട്ടെ.
ശരി. കൂട്ടുകാരെ കണ്ടാതെ ഒരാൾ തേങ്ങ പൊട്ടിച്ച് കൊടുക്കണ്. ശരണ്യ തേങ്ങ വെള്ളം കുടിക്കുന്നു.
ഇല്ലേ?
എനിക്ക് വേണ്ട എന്ന് ഞാൻ എപ്പോഴും പറയണ്ടല്ല എന്ന് ഓർത്താണ്. അമ്മക്ക് വേണ്ടേ എന്നാ വെള്ളം?
കുടിച്ചോ
എനിക്ക് തേങ്ങയുടെ നാരുണ്ട് തൊണ്ടയ്ക്ക് പോലെ.
കുടിച്ചോ കുടിച്ചോ.
എന്നാ അമ്മയും കുടി, എള്ളേലി പങ്ക് എല്ലാവരും. ശരണ്യ എന്തായി?
എന്തോ ഇപ്പൊ അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ പറയാം.
ആ
2 പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളി, പിന്നെ ദേ ഇത്ര ഇതെടുക്കാൻ പാടുള്ളൂ ഉള്ളി.
ആ ആ ആ ആ ഉള്ളി. ബാക്കി ഉള്ളി എന്ത് ചെയ്യും അപ്പോൾ?
ഇത് കടുക് വറുക്കാൻ.
ആ
അപ്പൊ ഇതൊന്ന് അരച്ചോണ്ട് ചതച്ചോണ്ട് വരണം.
ആ ആ എന്തായി ശരണ്യ?
ദേ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ആ ആ
കാറ്റുണ്ട്.
ഞാൻ കമത്തി തരാം സാറേ.
കപ്പ വെന്തിട്ടുണ്ടല്ലേ?
കപ്പ വെന്തിട്ടുണ്ട്.
ആ, അപ്പം അതേ അമ്മ വന്നിട്ടുണ്ട്.
ആ, ഞാൻ ഊറ്റി.
അമ്മ.
കമത്തിക്കോ.
ആ.
ആ, അതെ അതെ അതെ.
നമ്മുടെ കൊട്ടയ്ക്കകത്താണ്
കപ്പ വെന്തല്ലേ?
ആ.
കപ്പ വെന്തത്.
കൈമാറ്റി കൈമാറ്റി വെള്ളം വീഴും.
കൈമാറ്റി കൈമാറ്റി. ആ ആ ആ ആ
കണ്ടാ, അമ്മേ അച്ഛനും ഉണ്ട് കേട്ടോ. മറ്റേ ഒന്ന് മാറ്റിക്കമ്മേ പാത്രം.
ആ നല്ല കപ്പയല്ല, നല്ല നല്ല വെന്ത കപ്പ കേട്ടാ.
ആ, കണ്ടാ നമ്മുടെ
അതാ കപ്പ.
ആ നല്ല കപ്പ നല്ല.
കൊട്ടയിൽ.
ഇനിയാണ് നമുക്ക് പണി.
ഇനി എന്നാ പണിയാ?
ഇനി ഇതൊന്ന് പാത്രത്തിൽ ആ
ആ, പാൽക്കപ്പയാണല്ലോ, അപ്പം അതിൻ്റെതായ.
ആ ഓ ഓ ഇത് കൊള്ളാം കേട്ടോ.
ഓക്കെ ഓക്കെ,
ആ,
നല്ല കപ്പ.
നല്ല കപ്പ.
ഇച്ചിരി വെള്ളം പോട്ടെ ഇനി.
വെള്ളം വെള്ളം അതിനല്ലേ
ആ ആ,
ഇച്ചിരി തണുക്കണം.
നമ്മൾ ആ കൊട്ടയിലായിട്ട് വെപ്പിച്ചത് വെച്ചത്.
അതെ.
അത് നല്ല നമ്മൾ ചോറ് കോരുന്ന കൊട്ട, നമ്മൾ ബിരിയാണിക്കൊക്കെ ബിരിയാണി വെക്കുമ്പോൾ അരി അതിനകത്തല്ലേ കോരുന്നത്,
ആ,
എടുക്കണ ആ
കൊട്ടയല്ലേ.
അതെ.
കൊട്ട.
അപ്പം ഇപ്പം പെട്ടെന്ന് വെള്ളം പൊക്കോളൂ അതിൽ നിന്നല്ലേ?
കൊള്ളാം കേട്ടോ.
ആ പൊക്കോളും.
ആ, ദേ അവിടെ ഒരു പിച്ചാത്തി കിടപ്പുണ്ട് ശരണ്യ, ആ കൊട്ടയുടെ മറയത്ത്
ആ അതവിടെ.
അതവിടെ നിൽക്കട്ടെ, കുഴപ്പമില്ല. അത് കഴുകിയെടുക്കൂല, അത് കഴുകിയെടുക്കൂല.
കറുത്തത്. ആ,
അപ്പൊ കൂട്ടുകാരെ, കപ്പയെല്ലാം ഞാൻ കൊട്ടയ്ക്കകത്ത് എടുത്ത് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇനി നമ്മൾ ഈ തവിയും കൊണ്ട് ഇങ്ങനെ കപ്പ ഇങ്ങനെ
ചെറുതായിട്ട് ഉടച്ചെടുക്കണം അല്ലേ?
ഉടച്ചെടുക്കണം.
ഒത്തിരി നന്നായിട്ട് ഉടയണ്ട അല്ലേ?
ഒത്തിരി നന്നായിട്ട് ഉടയാനും പാടില്ല, പക്ഷെ ഉടയുകയും വേണം.
ആ, അങ്ങനെയാണല്ലേ.
അങ്ങനെ പിന്നെ ഞാൻ ഒന്നാം പാല് അങ്ങനൊന്നും ഞാൻ ആക്കിയിട്ടില്ല. ഒന്നാം പാല് രണ്ടാം പാലെല്ലാം കൂടെ ഒന്നിച്ച് ഞാൻ മിക്സിക്കകത്തിട്ട് അങ്ങ് തേങ്ങ അങ്ങോട്ട് അരിച്ചെടുത്തിട്ടുള്ളൂ.
ഒന്നിച്ച് അരച്ചെടുത്ത് എന്നിട്ടത് പാലാക്കിയതാണെന്ന് കാണിച്ചു കൊടുത്തേര്. ഏ കണ്ട, അതാ.
കപ്പിനകത്ത് കാണാവോ കൂട്ടുകാരെ?
ആ ആ, കണ്ട് കണ്ട് കണ്ട്. അപ്പം
അപ്പൊ ഇത്ര നമ്മൾ പിന്നെ തേങ്ങ എടുത്തു അത് പിഴിഞ്ഞു. അപ്പൊ എത്ര തേങ്ങ പോവും?
അതെ,
അമ്മയുടെ തേങ്ങയ്ക്ക് വിലയാ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് പാലാക്കി.
ഒറ്റ പാലാക്കി കളഞ്ഞ്.
കൂട്ടുകാർക്ക് വേണേ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, അങ്ങനെയും ചെയ്യാം.
അങ്ങനെയും ചെയ്യാമെന്ന് പറ.
പിന്നെ നമ്മൾ തേങ്ങ കളയാത്ത ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി.
അതെ അതെ അതെ. നന്നായിട്ട് ഉടച്ചൊക്കെ എടുത്തിട്ടുണ്ട് ശരണ്യ.
അപ്പൊ നല്ല തുടച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി എന്താ ചെയ്യേണ്ട കൂട്ടുകാരെന്നറിയാവോ?
ആ, നമ്മൾ അത് പൊടിച്ചു വെച്ചതല്ലേ?
നമ്മളിത് പൊടിച്ച് ഇത്ര ചതയാനേ പാടുള്ളൂ.
ആ, ചതച്ച്.
അപ്പൊ നമുക്കൊന്ന് ഇങ്ങോട്ടാക്കാം.
ആ ആ, അങ്ങനെ അതാക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ഈ നമ്മളെടുത്ത് ഉള്ളിക്കും വെളുത്തുള്ളിക്കെല്ലാം കണക്ക് വേണം കേട്ടോ.
ആ ആ, കണക്ക് വേണം.
ആ
എന്നിട്ട് കണക്ക് പറഞ്ഞ കൂട്ടുകാരോട്.
കൂടാൻ കുട്ടികളെ എന്തോ
ദേ ശരണ്യനെ വിളിക്കുന്നുണ്ട്. അന്ന് അങ്ങോട്ട് ചെന്നേച്ചും പോര് കൂട്ടുകാരെ. ശരണ്യ അതേ അമ്മ വിളിച്ചിട്ട് അങ്ങോട്ട് മാറി. എന്താ ഇന്ന്?
അത് കൂട്ടുകാരെ മഴ വരുന്നില്ല, അപ്പൊ തുണി മിറ്റത്ത് കിടപ്പുണ്ട്, അതെടുത്ത് അകത്തിടാൻ വേണ്ടി വിളിച്ച.
ആ ആ, വിളിച്ചതായിരുന്നു.
അപ്പൊ നമുക്കിതൊന്ന് എല്ലാം ഒന്ന്
മിക്സ് ചെയ്യണം.
ആ
ആ, എന്തായി ഇനി?
അപ്പൊ കൂട്ടുകാരെ നമുക്കിങ്ങനെ അടുപ്പിലോട്ട് വെക്കണം,
ആ, ഇനി അടപ്പ വെച്ച് തീ കൊടുക്കുക. ആ ആ
തീ കൊടുക്കുക. ഇത് നമ്മൾ അരച്ചു വെച്ച പാലില്ലേ,
ആ ആ, ആഹാ, അതങ്ങോട്ട് ഒഴിക്കാറായ. ആ, നല്ല കുറുക്ക് പോലെ തന്നെയാണ് ഇരിക്കണം അല്ലേ?
ആ നമുക്ക് വെള്ളം വേണമെങ്കിൽ
കണ്ടാ കൂട്ടുകാരെ, ആ കപ്പയിലാട്ട് ഇട്ട്. തവി വേണമെങ്കിൽ വേറെ, അത് വലിയ തവിയായിപ്പോയില്ലേ?
അല്ലെങ്കിൽ തവിയില്ലേ എന്തിനാണെങ്കിൽ കോരണം നമ്മൾ.
ആ ആ അതാണല്ലേ. അങ്ങനെ ശരണ്യയുടെ പാൽക്കപ്പ ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കണം അല്ലേ?
റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്കില്ലേ ഈ ഇരിക്കുന്ന തേങ്ങ നമുക്ക് കളയാൻ പാടില്ലല്ലോ.
ആ ആ
അപ്പൊ നമ്മൾ തുള്ളി വെള്ളം ചോദിച്ചിട്ട് ഒന്ന് കലക്കി എടുത്തിട്ട് അത് പാൽക്കപ്പലോട്ട് ഒഴിക്കണം.
ആ ആ നമ്മുടെ പാൽക്കപ്പയൊക്കെ കണ്ട ചൂടായി തിളക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. ആ അപ്പം ആ നേരത്ത് അത് റെഡിയാണല്ലേ?
ആ
ഇനി ഒന്നുകൂടി ഇളക്കി കൊടുക്കണം അല്ലേ?
പിന്നെ
എന്തായി ശരണ്യ, എന്തായി?
ദേ
പാൽക്കപ്പയായി.
പാൽക്കപ്പ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
പാൽക്കപ്പ ആക്കിക്കൊണ്ട് ഞാൻ ഇളക്കണ.
ആ തിളക്കാൻ തുടങ്ങിയല്ലേ?
ആ ഞാൻ എന്നാ അമ്മ ഇളക്കിക്കോ.
ഓ എൻ്റെ ദൈവമേ, ആണാ?
അല്ല, എനിക്ക് വേറെ പണിയുണ്ട് ഇവിടെ.
അത് കൊണ്ട് തന്നത് അല്ലേ ഇളക്കാനൊക്കെ ഞങ്ങൾക്ക്
ആ കണ്ട പാൽക്കപ്പ കണ്ട, അടിപൊളി പാൽക്കപ്പയാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
ആ അവിടെ എന്തൊക്കെ പാത്രങ്ങളൊക്കെ എടുത്ത് ഭയങ്കര എന്തെടുക്കുകയായിരുന്നു ശരണ്യ?
രണ്ട് പാത്രം എടുക്കാൻ പോണം.
ഇനി തന്നെ കടുക് വറുക്കാം.
ഈ ഒരു പാത്രം എടുത്തതിൻ്റെ സൗണ്ടാണോ അത്ര?
ആ
ഞാൻ വേണേ ഇത് അപ്പുറത്ത് വെക്കാം വേണം.
വേണ്ട, ഇത് തടിക്കണം.
ആ ഇരുന്ന് തടിക്കട്ടെ.
ഞാൻ കടുക് വറുക്കാൻ പോയല്ലേ?
ആ അടുപ്പ കടി കൊടുക്കാം.
ആ ആ നമ്മുടെ മത്തിക്കറിയാണ് കേട്ടാ കൂട്ടുകാരെ ഇതിലിരിക്കുന്നത്.
കാണാമോ? ഈ മത്തിക്കറി എടുത്ത് അപ്പുറത്തോട്ട് വെക്കാവോ?
ആ വെക്കാം.
അപ്പോൾ കൂട്ടുകാരെ ശരണ്യ ദേ അടുത്ത ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചോണ്ടിരിക്കുകയാണ്. അമ്മ അവിടെ ഇടക്കിളക്കിയാൽ മതിയെന്ന് തോന്നണം, അതുകൊണ്ടാണ് അതങ്ങനെ.
അത് ഞാൻ തീ കുറച്ച് നമ്മൾ ഇളക്കിയ ഇത് ഇതാവാ കട്ടിയാണ്.
ആ അത് കട്ടിയാകണം അല്ലേ?
അപ്പൊ ഇരുന്നുള്ളൂ.
കുറുകി കുറുകി വരണം. ദേ നമ്മുടെ അച്ഛൻ ഓടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേ ദേ കണ്ട.
പാൽക്കപ്പയുടെ മണം അവിടെ ചെന്നു.
അപ്പോൾ ഇതാണ് അച്ഛാ പാൽക്കപ്പ.
ഇതിനെ പാൽപ്പായസമാണ്,
അച്ഛൻ പാൽക്കപ്പ
ഈ ഉപ്പുണ്ടോ നോക്കി നോക്കി, ഉപ്പുണ്ടോ
പാൽക്കപ്പ. ആ
കണ്ടാ കണ്ട.
നോക്കി.
അല്ല, ഇത് ഇങ്ങനെ കുറുക്ക് പായസം പോലെ ഇരിക്കുമല്ലോ.
ആ അച്ഛൻ ദേ അമ്മ ദേ ടേസ്റ്റ്
ഇത് ശരണ്യ.
ആ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ.
നോക്കാനായിട്ട് പോവുകയാണ്. ശരണ്യ ഇത് എണ്ണ ചൂടായി ശരണ്യ?
ഇല്ല, എണ്ണ ചൂടായിട്ടില്ല.
ആണോ?
കടുകിടണമെങ്കിൽ ഉപ്പ്
ആ
ആ ഉപ്പ് മതി.
ഉപ്പ് മതിയോ?
ആ
ഉപ്പ് മതി.
ശരി, ഒന്ന് കണ്ടോട്ടെ.
ആഹാ ഉപ്പൊക്കെ നോക്കി അമ്മ സ്പൂണ് കഴുകാനായിട്ട് പോയി.
ആ, അപ്പം ഇതൊന്ന് ഇച്ചിരി നേരം ശരണ്യ ഇണക്കണമെന്ന് കാണാം.
അതെ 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 അതെ. കാരണം ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ തേങ്ങാപ്പാലൊക്കെ ചേരുമ്പോൾ പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയാനില്ലല്ലോ.
അല്ല, ഇത് ഇതുവരെ ഞാൻ അല്ല ഇതുവരെ ഇതുവരെ നമ്മളെ ഇണക്കിട്ടില്ല. അമ്മക്കും അറിയാൻ മേല,
അതെ.
എനിക്കറിയാം.
അമ്മക്കും അറിയാൻ മേല. ഞാനിത് പിന്നെ ഇത് പിന്നെ ചരണിയല്ലേ ഇണക്കണത്.
എനിക്കും അറിയാൻ മേല. ഞാനൊരു ഊഹത്തിൽ എനിക്കറിയാവുന്ന രീതിക്ക് ഞാൻ ഇത് എങ്ങനെയാന്ന് പോലും എനിക്കറിയാൻ മേല.
ഇതിന്റെ ഇത് ഞങ്ങളെ
ശരണ്യ ഓരോന്നോരോന്ന് ചെയ്ത് നോക്കിയാണ്
അല്ല, ഇത്
അത്
ചേട്ടാ.
ഞങ്ങളെ പൊട്ടനാക്കണേ.
എനിക്കറിയത്തില്ല.
ശരണ്യക്കേ ഒരു പാചകം പഠിക്കണ പുസ്തകമുണ്ട് ഇവിടെ, പാചക
ആ ആ ആ ഇത് അത് ഇടയ്ക്ക്
ആ
പുസ്തകമുണ്ട്.
വെച്ച് നോക്കണേ, ഞാൻ കാണാറുണ്ട്. ഇവിടെ ഇരുന്നിട്ട് ഇടയ്ക്ക് ഇരുന്നിട്ട് നോക്കോണ്ടായിരുന്നു.
ആ അതെ
അത് തെറ്റാണ്, എനിക്കറിയാൻ മേല.
അതെ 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 അതെ
ബുക്കിനകത്ത് എഴുതുന്നില്ല, ചിലപ്പോ തെറ്റും കാണും ശരിയും കാണും.
ശരിയും കാണാം, അത് പറയാൻ പറ്റിയല്ല.
അതെ
അപ്പൊ നമ്മുടെ കൂട്ടുകാർ അതിനുള്ള കമന്റ് ഇടും.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇളക്കണ്ട കേട്ടോ, വേണ്ട,
ഇളക്കാൻ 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 പറ്റിയല്ലേ?
ഇടയ്ക്കിളക്കിയാൽ മതിയെന്ന്. അതെ, കട്ടിയാകണമെന്ന്.
ഇത് കുറുകണം.
അല്ല, നല്ല ഇളക്കില്ല, അടി പിടിക്കും.
ആ ഇടക്കൊന്ന് ഇളക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ
ആ, അടി പിടിക്കും.
ഞാൻ
ആ എന്താ ഇത് എണ്ണ ഒഴിച്ചിട്ട് കുറേ നേരമായല്ലോ.
കടുക്
ഇച്ചിരി ഇച്ചിരി.
ആ
അതും വേണം ആവശ്യത്തിന്.
അതല്ല, എണ്ണ മൂത്ത് കഴിഞ്ഞിട്ട്.
ആ
മൂത്തു.
മൂത്താ. ആ ആ ആ
എണ്ണ മൂത്ത് കിടക്കിയ കണ്ടാ പൊട്ടണ കണ്ടാ.
കണ്ടാ കടുക് പൊട്ടണ.
ആ പെട്ടെന്ന് പൊട്ടി തീർന്ന്, ഇച്ചിരി ആയിട്ടുള്ളെന്ന് തോന്നും കാട്ടിൽ.
അല്ലല്ല, ഇത്
അല്ല, ആവശ്യത്തിന് ഇടണം.
അങ്ങോട്ട് പൊട്ടട്ടെ.
ഒരു ഇതിട്.
ആ കണ്ട അമ്മ പറയണ അതിടന്ന്.
ആ ഇപ്പളാ ഇപ്പളാ കൂട്ടാ. അല്ല, ഇപ്പളാ.
അതെന്താണ് അമ്മ അങ്ങനെ പറഞ്ഞത്?
ആ പൊട്ടിക്കൽ മുളക് ആദ്യം ഇടണം.
ആ അങ്ങനെ.
അല്ലെങ്കിൽ
ആ ആ ആ ആ
ആ മുളക് കരിയല വങ്ങിയല.
ആ ആ
ആ മതി, മതി. ഉള്ളി വേപ്പില കുറേ കഴിക്കും.
അപ്പോൾ കൂട്ടുകാരെ, അമ്മ പറഞ്ഞ സ്ഥിതിക്ക് ആദ്യം
കഴുകല്ലേ? ഇതാണ് കഴുകി.
അല്ല, ഇവിടെ
മുളകിടണം, അത് കഴിഞ്ഞ് ഉള്ളി ഇടാവുള്ളെന്ന് അമ്മ പറഞ്ഞൊക്കെ കുറേ കാര്യം അമ്മ പഠിപ്പിക്കുന്നുണ്ട് ശരണ്യനെ ഇതിൻ്റെ ഇടയ്ക്ക്.
അത് അതേതായിരുന്നാലും വേപ്പത്തണ്ട് നിങ്ങളെ.
അമ്മയാണല്ലോ ശരണ്യനെ അല്ലേ?
അതറിയാ അറിയാ. ഇപ്പൊ ഇടാനെടുത്തപ്പോ പെസകിപ്പോയെന്നല്ലല്ലോ തന്നെ.
അത് ഈ കപ്പ എങ്ങനെ ആയി തീരുവെന്നുള്ള ഒരു ടെൻഷൻ
ഒരു ടെൻഷൻ കാരണേ ആദ്യം ഉള്ളി ഇടണ മുളകിടണമെന്നൊരു ഇതായിപ്പോയല്ലേ.
ആ
ആണ്.
അല്ലെങ്കിൽ ശരണ്യ തന്നെ അല്ലേ എപ്പോഴും കടുക് പൊട്ടി.
അച്ഛൻ അതൊന്ന് ടേസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
അല്ല, ഞാൻ തേച്ചില്ല അമ്മ.
അച്ഛൻ ഇടയ്ക്ക് ഒന്ന് ഇളക്കി.
അല്ല അല്ല, ഞാൻ ഇതൊക്കെ ചെയ്യട്ടെ, വറയൊക്കെ കൊടുത്ത് ഇണക്കിയേക്കട്ടെ.
ആ
ഇണക്കി കഴിയുമ്പോൾ ഇവിടെ ഇവിടെ ഇളക്കി, ഈ സൈഡിൽ നിന്ന് ഇളക്കി.
നല്ല വറയുടെ സ്മെല്ലൊക്കെ വന്നുണ്ട്. അപ്പൊ അത് ഇനി പറ്റി കാണുമോ ശരണ്യ?
അവിടെ ഇളക്കി നോക്കിയാ കുറുകിയോന്നറിയാം.
ഇച്ചിരി
ഒന്ന് നോക്കട്ടെ.
പോരാ, ഇച്ചിരി കുറുകണം അല്ലേ? അല്ലേ, അങ്ങനെയല്ലേ?
ഇച്ചിരി കൂടെ കുറുകണം.
കുറുകണം അല്ലേ?
ആ
ആ ഇതാണ്.
ഒരു തടിപ്പ് പോലെ വരണം.
ആ
ആ ഉടക്കരുത് ഇനി അത്.
ഇത് ഉടക്കല്ലേ,
അവിടെ കണ്ട. ആ ആ ആ
ഇളക്കിയാ മതി.
ഇനി തീ നിർത്തിയിട്ടെന്നാ അത് കുറുകും.
ചേട്ടനെയൊക്കെ എന്നെ അറിയാം, ഇതൊക്കെ ഇത് ആർക്കറിയാം ഇതൊക്കെ.
അതെ അതെ അതെ.
ഇത് മുളകൊക്കെ വറ കൊടുക്കാനൊക്കെ ഞങ്ങൾക്കും അറിയാം കേട്ടാ.
എല്ലാവർക്കും അറിയാം. ഉള്ളിയെല്ലാം മൂത്തെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയ്ക്കകത്ത് ഒഴിക്കാം.
ആ ആ എല്ലാട്ടും ഒഴിക്കാൻ പോയി. ആ ആ കൊള്ളാം.
ഓക്കെ, ഇങ്ങനെയാണോ?
ഒന്ന് ഇച്ചിരി ഇങ്ങനെ ഇങ്ങനെ. ആ
ഒന്ന് ഇളക്കി കൊടുക്കുക
ഇങ്ങനെ വെച്ചാൽ മതിയോ?
ആ
കണ്ട കൂട്ടുകാരെ, നല്ല അടിപൊളി പാൽക്കപ്പ റെഡിയായിട്ടുണ്ട് അല്ലേ?
ഇപ്പൊ വന്ന കൂട്ടുകാരെ നമുക്ക് പാൽക്കപ്പ തിന്നാം.
അതെ അതെ അതെ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അല്ലേ വീഡിയോ.
ഇന്നത്തെ വീഡിയോ
പക്ഷേ എന്നാലും പാൽക്കപ്പ പാത്രത്തിലാക്കി കഴിച്ച് കാണിക്കണം കൂട്ടുകാരെ.
പിന്നെ
അതെ അതെ
ആ കാണിക്കാം.
എന്നാ എന്നാ പിന്നെ
അത് നമ്മൾ കാണിക്കാതിരിക്കുക നമ്മളെ കൂട്ടുകാരെ.
അതെ.
ഞാൻ ഇളക്കി തന്നിട്ടുണ്ട് കേട്ടാ.
അപ്പൊ ഇനി നമ്മൾ നിർത്തുവോ?
ആ ശരി ശരി.
ഒരില എടുത്ത് കൊടു ചേട്ടാ.
അപ്പൊ കൂട്ടുകാരെ ദേ
ഞങ്ങൾ അച്ഛനും മോളും അമ്മയും കൂടെ കഴിക്കാൻ പോവാ.
എന്ത് കളിക്കാൻ പോണെന്ന് ഇത് കണ്ട കൂട്ടുകാരെ.
കഴിക്കാൻ പോവാ. ആ കുറച്ച്
അപ്പൊ അതെ അങ്ങനെ.
നമ്മുടെ പാൽക്കപ്പ
ആ
എന്നാ തന്നെ.
കണ്ട.
അതെ. ആ അപ്പൊ മൂന്ന് പേരും കൂടി കഴിക്കാൻ പോണം.
ഇനിയാണ് നമ്മളെ പണി. അതല്ല,
ആ
പിന്നെ
നമ്മളെ മത്തിച്ചാറ് ഇരിപ്പില്ലേ?
ആ, ഇത് കറിയൊക്കെ ഉണ്ടല്ലേ?
ആ
ഏ
ഈ അടിപൊളി കറി, അടിപൊളി കറി.
കണ്ടാ കൂട്ടുകാരെ, അതെ അടിപൊളി മത്തിക്കറിയാണ് വെച്ചിരിക്കണത്.
അത് മത്തി ദേ ഇങ്ങോട്ട് വെച്ചമ്മ.
അല്ല, അത് നമുക്ക് അവിടെ പോയിരുന്ന് വെക്കാം.
ആ അവിടെ പോയിരുന്ന് വെക്കാം.
അവിടെ പോയിരുന്ന് വെക്കാം. ആ, വെച്ച്.
അല്ല, വെച്ചിട്ട് പോകാം.
ആ, എന്നിട്ട്
ആ സൈഡിൽ വെച്ചോ,
ആ.
സൈഡ് ഇത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ.
ദേ ഇവിടെ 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 ഇവിടെ.
ഒഴുകരുത്, ചാറ് വെക്കണ്ട.
ആ ആ
ആ,
ആ ആ
ആ മതി മതി മതി.
അപ്പൊ നമ്മൾ ഇച്ചിരി മീൻ പറ്റിച്ചതും കൂടെ വെച്ചാലോ?
അതെ
ആ അതൊക്കെ
അപ്പൊ കൂട്ടുകാരെ, അമ്മ ഇച്ചിരി മീൻ പറ്റിച്ചത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒക്കെ നമുക്കിനി കഴിക്കാം.
അതെ അതെ. കണ്ടാ കൂട്ടുകാരെ, സൂപ്പറായിട്ടാണ് പാൽക്കപ്പയും മത്തിക്കറിയും.
മത്തിക്കറി, മത്തി പറ്റിച്ചത്.
ആ അപ്പം നമുക്ക് പോയി കഴിച്ചേക്കാം.
പറ്റിച്ചത്.
ആ
എന്നാ ബാക്കി കപ്പ ഒന്ന് മൂടി വെച്ചേരി.
കൂട്ടുകാരെ, ഞങ്ങൾ ദേ കഴിക്കാൻ പോവാ. അപ്പൊ അമ്മ ഞാൻ കഴിച്ച് കാണിച്ചു തരാം.
ഇച്ചിരി മത്തി പൊളിച്ചങ്ങോട്ട് എടുത്ത് അല്ലേ?
മത്തി എടുത്ത് ദേ നമ്മളെ മീൻ പറ്റിച്ചതും അതിൻ്റെ ഒരു കഷ്ണം കൂടെ എടുത്ത് ഇങ്ങനെ ഇളക്കണം.
ആ ആ ആ ആ
ഇളക്കിട്ട്
എന്നിട്ട്
ഇത് ചേട്ടനെ മാത്രം കഴിച്ചാൽ മതി, ഞങ്ങൾ കഴിക്കണ്ടേ?
ഇനി നിങ്ങൾ കഴിക്കും.
അല്ലേ? അപ്പം ഇങ്ങനെ കഴിച്ചു, ഇങ്ങനെ വെച്ചു, ഇതിങ്ങനെയല്ലേ വെച്ചത്?
ആ
ആ, സൂപ്പർ സാധനം.
ആ
സൂപ്പറാ,
അടിപൊളിയാ.
ഇതുപോലെ തിന്നത്തില്ല, സൂപ്പർ.
സൂപ്പർ.
നല്ലത്, ആദ്യമായിട്ട് കഴിക്കുക.
ആണല്ലേ, അടിപൊളിയാ.
കൊള്ളാം കേട്ടോ, നല്ല.
ആ,
അപ്പോൾ കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിൽ ആ ആ
അല്ല, ഇത് വേറെ ഒന്നുമല്ല, ഇത് കപ്പക്കകത്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുമ്പോൾ പിന്നെ ഏതാണ് മോശം വന്നത്?
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങൾ ഇനി ഇങ്ങനെ വെക്കത്തുള്ളൂ,
എന്നാ ഇച്ചിരി കഴിക്കട്ടെ, ഇച്ചിരി കഴിച്ചോട്ടെ.
സൂപ്പറാ. ഈ ശരണ്യ ഇണക്കണതേ ഉള്ളൂ. ശരണ്യ അധികം ഒന്നും കഴിക്കുകയല്ല, അത് വേറെ കാര്യം.
വേറെ കാര്യം. അപ്പൊ നമ്മളെ
ഇപ്പം ടേസ്റ്റ് ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ. കൂട്ടുകാരെ, ശരണ്യ ഇന്ന് ആദ്യം ഒന്ന് കഴിച്ച് കാണിക്കണത് എന്താണെന്നറിയാവോ? കാരണം ശരണ്യ കഴിഞ്ഞ വീഡിയോയിൽ കഴിച്ചില്ല.
എൻ്റെ പൊന്നെ, ഞാൻ ഇറച്ചിക്കറി കൂട്ടി തിന്ന വീഡിയോ ഉണ്ടായിരുന്നു,
അല്ല, ആ കൂട്ടുകാരെ, ഇറച്ചിക്കറി കൂട്ടണ വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷെ
ഡിലീറ്റായി പോയി,
അതെങ്ങനെയോ നമ്മുടെ കയ്യിൽ നിന്ന് എഡിറ്റിങ്ങിൽ ഒരു പെശക് പറ്റി പോയി.
പെശക് പറ്റി.
പിന്നെ കൂട്ടുകാരെ, അത് കഴിഞ്ഞ് നമ്മൾ ഇന്നലെ ഇട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു, മറ്റേ അലുവയുടെ. അതിൽ ശരണ്യ കഴിച്ച് കാണിച്ചില്ല ഇനി അല്ലേ?
ആ,
അതെ അതെ അതെ.
അതാണ് ശരണ്യ ഇന്ന് ഇത് ടേസ്റ്റ് ചെയ്ത് ആദ്യം കാണിച്ചത് അല്ലേ?
ഇന്നെ കാണിച്ചത്. ആ,
അതാണ് അച്ഛനും അമ്മയൊക്കെ പുറകെയും ചെയ്തത്.
അല്ല അല്ല, എന്നാലും വേറെ കാര്യമുണ്ട്. ശർക്കര, ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞു, ശർക്കര ശരണ്യ ഉപയോഗിക്കാൻ പുറകിലാണ്.
ആ
ഇത് പിന്നെ കപ്പയെ കൊണ്ട് പാലൊഴിച്ചതല്ലേ.
അല്ല, അതുകൊണ്ടാണ് ഇന്ന് ആദ്യം തന്നെ ശരണ്യ ടേസ്റ്റ് ചെയ്ത് കാണിച്ചത്.
ആ, അത് തന്നെ, അത് തന്നെ.
അതെ ആ അതെ അതെ.
ആ, ഇന്നലത്തെ ഒരു ഇതായിപ്പോയി അല്ലേ? അല്ലേ?
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
സുഖമാണ്.
അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കണം.
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അതും കാത്ത് തന്നെ ഞങ്ങളിവിടെ ഇരിക്കും അല്ലേ?
അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് വേണവരെ ബൈ.
ഹായ്.
ബൈ.